കൽപ്പാത്തിയിൽ തേരുരുണ്ടു തുടങ്ങാൻ ഇനി അല്പസമയം മാത്രമേ ഉള്ളൂ. ഇപ്പോൾ ഞാനുള്ളത് വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിന് മുമ്പിലാണ്. ഇവിടെ ഉള്ള ഈ മൂന്ന് തേരുകൾ, ശിവന്റെയും അതുപോലെ തന്നെ ഗണപതിയുടെയും മുരുകന്റെയും തേരുകളാണ് ഇന്ന് രഥപ്രയാണത്തിന് തുടക്കമാവുക. അല്പസമയത്തിനും തന്നെ രഥാരോഹണം നടക്കും. അതിനുശേഷം 11 മണിയോടുകൂടിയായിരിക്കും രഥപ്രയാണം ആരംഭിക്കുക. നിരവധി ആളുകളാണ് ഈ കൽപ്പാത്തി തേര് കാണാൻ വേണ്ടി, അല്ലെങ്കിൽ കൽപ്പാത്തിയിലെ ഈ രഥോത്സവം കാണാൻ വേണ്ടി ഈ ആദ്യ ദിനത്തിൽ തന്നെ കൽപ്പാത്തിയിലേക്ക് എത്തുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങൾ കാണാം. മുൻ MLA കൂടിയായിട്ടുള്ള sabarinathan ഉൾപ്പെടെയുള്ളവർ കൽപ്പാത്തിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
നമസ്കാരം.
ആദ്യമായിട്ടാണോ?
അതെ അതെ, കൽപ്പാത്തി വരുന്ന ആദ്യമായിട്ടാണ്. എന്നാലും ഈ കൽപ്പാത്തി എന്നുള്ളൊരു ഇമേജ്, ഒരു മെൻ്റൽ ഇമേജ് എല്ലാ മലയാളികളുടെ മനസ്സിലുള്ളതാണ്. തീർച്ചയായിട്ടും ഇലക്ഷൻ സമയമായതുകൊണ്ട് കഴിഞ്ഞ തവണയൊക്കെ തേരിന് വരണമെന്ന് വീട്ടുകാരൊക്കെ പറയുമ്പോഴും പല കാരണങ്ങൾ വരാൻ പറ്റിയിട്ടില്ല. എനിക്ക് ഓർമ്മയുണ്ട്, 2 വർഷം മുമ്പ് നമ്മുടെ ഷാഫി തന്നെ ഫാമിലിയായിട്ട് വരണം എന്നൊക്കെ പറഞ്ഞതാണ്, അത് കഴിഞ്ഞില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ഇങ്ങനൊരു കാരണത്താൽ എത്തിയതിൽ വലിയ സന്തോഷമുണ്ട്. രാവിലെ തന്നെ തൊഴുത് ക്ഷേത്രത്തിലൊക്കെ പോയിട്ട് ആണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. ഇനിയും പ്രചരണത്തിലേക്ക് ഇറങ്ങും.
ആദ്യമായിട്ടാണ് ഇതൊക്കെ കാണുന്നത്, തേരൊക്കെ കാണുന്നത് ആദ്യമായിട്ടാണ്.
അതെ അതെ, ഞാൻ ഇവിടെ കൽപ്പാത്തിയിലെ തേര് കാണുന്ന ആദ്യമായിട്ടാണ്. എന്തായാലും വളരെ നന്നായിട്ടുള്ള പോസിറ്റീവ് വൈബാണ്.
എങ്ങനെയുണ്ട് മൊത്തത്തിലൊരു പോസിറ്റീവ് വൈബാണോ?
ഞാൻ പറയുന്നത് നമ്മുടെ ഒരു പാലക്കാടിൻ്റെയും ഒരു സോഷ്യൽ ഫാബ്രിക്കും നമ്മുടെ കേരളത്തിൻ്റെ ഒരു പരിച്ഛേദം തന്നെയാണ്. അപ്പോൾ ഈ തേര് നടക്കുന്ന സമയത്ത് ഈ ഒരു ഉത്സവാന്തരീക്ഷത്തിൽ നടക്കുന്ന ഇലക്ഷനിൽ അതിൻ്റെ ഗുണം നമ്മുടെ സ്ഥാനാർത്ഥിക്കും ഉണ്ടാകും, നല്ല ഭൂരിപക്ഷം ഉണ്ടാകണമെന്നുള്ള ഒരു പ്രാർത്ഥന കൂടി നടത്തിയിട്ടുണ്ട്.
അതായത് കൽപ്പാത്തി തേരിൻ്റെ ആദ്യ ദിവസമാണ് ഇന്ന് രഥപ്രയാണത്തിൻ്റെ. ഇനി 15-ാം തീയതിയാണ് മെയിൻ പരിപാടി, ദേവരഥ സംഗമം. അന്നൊക്കെ ഉണ്ടാവോ?
ഉണ്ട്, ഞാൻ പോയിട്ടും തിരികെ വരും. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെയുണ്ട്. എന്തായാലും ഇപ്പം സ്ഥാനാർത്ഥി അടക്കമുള്ള ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും നന്നായിട്ട് കവർ ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നന്നായിട്ട് നല്ല കാര്യങ്ങൾ നടക്കട്ടെ.
അതാണ് sabarinathan ഉൾപ്പെടെയുള്ള ആളുകൾ കൽപ്പാത്തിയിലേക്ക് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിന് തന്നെ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിനിടയിലാണ് കൽപ്പാത്തി രഥോത്സവം നടക്കാൻ പോകുന്നത്. സ്വാഭാവികമായിട്ടുള്ള ഒരു തിരക്കിനൊപ്പം തന്നെ ഇത്തവണ തെരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് തന്നെ സ്ഥാനാർത്ഥികളുടെയും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെ എല്ലാം വലിയൊരു തിരക്ക് കൽപ്പാത്തിയിൽ എത്തുമെന്നാണ് സംഘാടകരുടെ ഒരു കണക്കുകൂട്ടൽ. അതുമായി ബന്ധപ്പെട്ടുള്ള സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം നിലവിൽ ഒരുക്കിയിട്ടുണ്ട്. ഏതായാലും അല്പസമയത്തിനകം തന്നെ ഈ രഥാരോഹണം ആദ്യം നടക്കും. അതിനുശേഷമായിരിക്കും രഥപ്രയാണം നടക്കുക. ഇന്ന് പ്രധാനമായും പ്രയാണം നടത്തുന്നത് വിശാലാക്ഷ സമേത വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിലെ മൂന്ന് രഥങ്ങളാണ്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ മൂന്ന് രഥങ്ങൾ ദൃശ്യങ്ങൾ കാണുന്നത് ഇത് ശിവനെയും പാർവതിയുടെയും രഥമാണ്. ഇത് ഏറ്റവും ഉയരത്തിലുള്ള രഥമാണ്. അതിൻ്റെ അലങ്കാര പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം ഞെട്ടിമാലയും അതുപോലെ തന്നെ ശപ്രവും ഈ അലങ്കാരങ്ങളും എല്ലാം പൂർത്തിയായിരിക്കുന്നു. ഇനി അല്പസമയത്തിന് തന്നെ രഥാരോഹണം നടക്കും. അതിനുശേഷം മന്തക്കര ഭാഗത്തേക്കാണ് രഥപ്രയാണം നടത്തുക. അല്പസമയം ഉച്ചവരെ അല്പസമയം രഥപ്രയാണം നടത്തും. അതിനുശേഷം ബാക്കിയുള്ള രഥപ്രയാണം മന്തക്കര ഭാഗത്തേക്ക് നടക്കുക വൈകിട്ടായിരിക്കും. മറ്റ് ക്ഷേത്രങ്ങളിൽ, അതായത് മന്തക്കര മഹാഗണപതി ക്ഷേത്രത്തിലെയും പഴയ കൽപ്പാത്തി ലക്ഷ്മിനാരായണ പെരുമാൾ ക്ഷേത്രത്തിലെയും ചാത്തപുരം പ്രസന്ന മഹാഗണപതി ക്ഷേത്രത്തിലുമെല്ലാം രഥപ്രയാണവും രഥാരോഹണവും എല്ലാം അടുത്ത ദിവസങ്ങളിലാണ്. ഈ മാസം 15-നാണ് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ഈ ദേവരഥ സംഗമം എന്ന് പറയുന്ന ഈ പ്രധാനപ്പെട്ട ചടങ്ങ് നടക്കുന്നത്. ഏതായാലും കൽപ്പാത്തിയിലേക്ക് ഈ രഥോത്സവം കാണാനും അതുപോലെ തന്നെ ഈ രഥപ്രയാണമെല്ലാം കാണാനും വേണ്ടി വലിയ തിരക്ക് ആദ്യ ദിവസം മുതൽ തന്നെ അനുഭവപ്പെടുന്നു എന്നുള്ളതാണ്. ഇതിനിടയിലേക്കാണ് ഇപ്പോൾ സ്ഥാനാർത്ഥികൾ ഉൾപ്പെടെയുള്ളവരും എത്താൻ പോകുന്നത്. ഏതായാലും പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം, കൽപ്പാത്തിയെ സംബന്ധിച്ചോളം ഇവരുടെ ഏറ്റവും ഒരു വലിയ ആഘോഷമായിട്ടുള്ള കൽപ്പാത്തി തേരുത്സവം ഏതായാലും അല്പസമയത്തിനകം തന്നെ ആരംഭിക്കും. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.